ഇന്ന് വസ്ത്രമെന്നത് ഒരു അടിസ്ഥാന ആവശ്യം തന്നെയാണ്. എന്നാൽ ആ ആവശ്യം നിറവേറ്റാൻ പോലുമാവാത്ത ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അങ്ങനെയുള്ളവർക്ക് താങ്ങും തണലുമാവുകയാണ് കോഴിക്കോട്ടെ Karunyamathil. കാരുണ്യമതിലിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. വസ്ത്രങ്ങൾ മുതൽ വീട്ടുസാമഗ്രികൾ വരെ ഇവിടെ ലഭിക്കും. ഇവയെല്ലാം ആവശ്യക്കാർക്ക് സൗജന്യമായി ലഭിക്കുമെന്ന് മാത്രമല്ല, വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും മുതൽ എന്തും ആവശ്യക്കാരിലെത്തിക്കാൻ നമുക്ക് കാരുണ്യമതിലിലേക്ക് ദാനം ചെയ്യാനും കഴിയും.
എന്താണ് Karunyamathil? ഒരു ചെറിയൊരു ഇതിൽ പറയാന്ന് വെച്ചാൽ, Karunyamathil എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത നല്ല സാധനങ്ങളുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കായി ദാനം ചെയ്യുക. അതാണ്, it is simple. വേണ്ടുന്നവർക്ക് ഈ Karunyamathil വന്നുകൊണ്ട് നമുക്ക് ഫ്രീ ആയി എടുത്തു പോകാം. അതാണ് ഈ കാരുണ്യമതിലിൻ്റെ ഒരു ചെറിയൊരു ഉള്ളടക്കം. ഇത് എങ്ങനെയാണ് ഈ ഒരു കോൺസെപ്റ്റ് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കുറച്ച് ട്രാവൽ ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ട് ജോലി സംബന്ധമായിട്ട് ഇന്ത്യയിൽ പല സിറ്റീസിലും ട്രാവൽ ചെയ്യാറുണ്ട്, മെട്രോ സിറ്റീസും അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ ഈ സിറ്റീസിലൊക്കെ ഈ ഒരു കോൺസെപ്റ്റ് കണ്ടിരുന്നു. വാൾ ഓഫ് കൈൻഡ്നസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഇന്റർനാഷണലി ഇറാനിലാണ് ആദ്യമായിട്ട് ഈ ഒരു പ്രോസസ്സ് തുടങ്ങിയത്. എന്നുവെച്ചാൽ അവിടെ തണുപ്പ് രാജ്യമായതുകൊണ്ട് അവർക്ക് അവനവന് ഉള്ളതിൽ കൂടുതലുള്ള എന്തെങ്കിലും ഒരു ക്ലോത്തിങ്ങോ കോട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒരു ആണി അടിച്ച് ഹാങ് ചെയ്യുന്നൊരു സിസ്റ്റമാണ് ഈ വാൾ ഓഫ് കൈൻഡ്നസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ പബ്ലിസൈസ് ചെയ്ത് പബ്ലിസൈസ് ചെയ്ത് പ്രചരിച്ചു. അങ്ങനെ പല രാജ്യങ്ങളിലേക്കും പോയി. അങ്ങനെ ഇന്ത്യയിലും എത്തി. ഇപ്പോൾ അമൃത്സർ, ചണ്ഡീഗഡ്, ചെന്നൈ, ബാംഗ്ലൂർ, അങ്ങനെ പല ലൊക്കേഷൻസിലും ഉണ്ടത് സംഭവം. പക്ഷേ ഇന്ത്യയിൽ, കേരളത്തിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മുടെ ഈ വാർഡിൽ ഈ ഒരു കോൺസെപ്റ്റ് ഞാൻ മുമ്പോട്ട് വെച്ചു. അപ്പം എന്താണ്, ആർക്കാണ് ഇവിടെ വരാൻ പറ്റുക? Karunyamathil ആർക്ക് വേണം വരാം? ജാതി മത ഭേദമന്യേ നമുക്ക് ഇവിടെ വരാം, സാധനം എടുക്കാം. ജസ്റ്റ് നമ്മളൊരു ചെറിയൊരു കൺട്രോളിന് വേണ്ടിയിട്ട് ഒരു സിസ്റ്റം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മാസത്തിൽ അവനവന് ആവശ്യമായിട്ടുള്ള ഒരു 5 ജോഡി സാധനങ്ങൾ മാത്രമേ ഇവിടുന്ന് എടുക്കാൻ പാടുള്ളൂ. പിന്നെ വേണമെങ്കിൽ വീണ്ടും 30 ദിവസം കഴിഞ്ഞ് അടുത്ത മാസമോ അല്ലെങ്കിൽ 30 ദിവസം എക്സാക്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് തിരിച്ചു വരാം.
ഉള്ളവന് ദാനം ചെയ്യാനും ഇല്ലാത്തവന് സൗജന്യമായി ലഭ്യമാക്കാനുമുള്ള ഇടമാണിവിടം. കോഴിക്കോട്ട് ചെറൂട്ട് നഗറിലെ KP ചന്ദ്രൻ റോഡിലാണ് Karunyamathil പ്രവർത്തിക്കുന്നത്. ദിവസവും വൈകുന്നേരം 4 മണി മുതൽ 8 മണി വരെയാണ് പ്രവർത്തന സമയം. എല്ലാ പ്രായക്കാർക്കുമുള്ള വസ്ത്രങ്ങൾ ഇവിടെ ലഭ്യമാണ്.
ഇഷ്ടമുള്ളതെന്തും തെരഞ്ഞെടുക്കുന്നതിൽ ആരും തടസ്സം നിൽക്കില്ല. കാരുണ്യമതിലിൽ നിന്നും മാസത്തിലൊരാൾക്ക് ഒരു തവണ 5 വസ്ത്രങ്ങൾ വരെ എടുക്കാം.
ആൾക്കാർ വന്ന് ഡൊണേറ്റ് ചെയ്യുന്നുണ്ട് നല്ല ക്ലീൻ അയൺഡ് തുണിയൊക്കെ. അപ്പം അത് കഴിഞ്ഞ് നമ്മളത് റാക്കിൽ ഡിസ്പ്ലേ ചെയ്യും. അപ്പം ലേഡീസ്, ജെൻസ്, കുട്ടികൾക്ക് ഉള്ളത് സാരികളുണ്ട്, ചുരിദാർ സെറ്റുകളുണ്ട്, ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുണ്ട്, അവർക്കുള്ള ചെരുപ്പ്, ജീൻസ്, പാൻറ്റ്, ഷർട്ട്സ്. അപ്പം അത് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. സാരികൾ ഒരുപാടുണ്ട്, അതൊക്കെ സെഗ്രിഗേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് സൈസ് അവരെ ചോദിക്കും, അതിനനുസരിച്ചിട്ട് അവർക്ക് മാച്ച് ചെയ്യാൻ പറ്റിയ വെച്ചാൽ നമുക്കത് കൊടുക്കും. അങ്ങനെയൊക്കെ തന്നെ. പിന്നെ എന്ത് വേണമെങ്കിലും ഡൊണേറ്റ് ചെയ്യാം. ടോയ്സ് ഉണ്ട്, പിന്നെ വീട്ടിലത്തെ ചില യൂട്ടൻസിൽസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഒരുവിധം ഒരു വീട്ടിലേക്ക് ഒരു ഫാമിലിക്ക് വേണ്ട ഒരുവിധം എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
കാരുണ്യത്തിന്റെ സ്നേഹസ്പർശവുമായി കാരുണ്യമതിലിന്റെ പ്രവർത്തനം വിപുലീകരിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാപകനായ അജിത്. ETV Bharat, Kozhikode.